അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾക്ക് വരെ മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ ഏറ്റവും ലളിതമായി ഒരു പ്രാക്ടിക്കൽ മോഡലിൽ മയ്യത്ത് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരികയാണ്. ദുആകളെല്ലാം സ്ക്രീനിലൂടെ കാണിച്ചു തരാം. മദ്രസകളിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾക്ക് വരെ ഈ വിഷയം കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടാൽ എല്ലാ ആളുകളും പെട്ടെന്ന് മയ്യത്ത് നിസ്കാരം സെർച്ച് ചെയ്ത് നോക്കാറുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യുന്നതിന് പകരം ഇപ്പോൾ തന്നെ എല്ലാ ആളുകളും കൃത്യമായി മയ്യത്ത് നിസ്കാരം പഠിച്ചു വെക്കുക. കാരണം നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ അവർക്ക് വേണ്ടി നമുക്ക് വേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് മയ്യത്ത് നിസ്കാരം എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ മയ്യത്ത് നിസ്കാരത്തിൻ്റെ കൃത്യമായ രൂപം, നിയ്യത്ത്, നമ്മുടെ മുന്നിൽ മയ്യത്തുണ്ടെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്, നമ്മുടെ മുമ്പിൽ മയ്യത്തില്ല എങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്, അതുപോലെ മയ്യത്ത് നിസ്കാരത്തിലെ ഓരോ ദുആകളെല്ലാം സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. അതുപോലെ മയ്യത്ത് നിസ്കാരത്തിൽ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ പറയേണ്ടതും ചെയ്യേണ്ടതുമായ ഓരോ കാര്യങ്ങളും കൃത്യമായി എല്ലാ ആളുകൾക്കും മനസ്സിലാകുന്ന രൂപത്തിൽ ഏറ്റവും ലളിതമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. മാത്രമല്ല, കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ചെയ്യുന്നത് പോലെ ഏറ്റവും ലളിതമായ ഒരു ചോദ്യം കൂടി ഇതിലൂടെ ഞാൻ ചോദിക്കും. അതിനുള്ള ഉത്തരം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേഷനുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തവരുടെ കൂട്ടത്തിൽ നിന്നാണ് ആ വിജയെ പ്രഖ്യാപിക്കുന്നത്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നേരെ നമുക്ക് മയ്യത്ത് നിസ്കാരത്തിലേക്ക് വരാം. അതായത് ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ടാൽ, ഷഹീദല്ലാത്ത രൂപത്തിൽ മരണപ്പെട്ടാൽ പ്രധാനമായും നാല് കാര്യങ്ങൾ അവനിക്ക് വേണ്ടി ചെയ്യണം. അതിൽ ഒന്നാമത്തത് ആ മയ്യത്തിനെ കുളിപ്പിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തത് ആ മയ്യത്തിനേക്ക് കഫൻ ചെയ്യണം എന്നുള്ളതാണ്. മൂന്നാമത്തത് മയ്യത്ത് നിസ്കരിക്കണം. നാലാമത്തത് മയ്യത്ത് മറമാടണം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് മയ്യത്ത് നിസ്കാരം എന്നുള്ളത്. ഈ മയ്യത്ത് നിസ്കാരം നിർവഹിക്കേണ്ടത് മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ്. കുളിപ്പിക്കുക എന്നുള്ളത് എന്തായാലും സംഭവിക്കണം. ഇനി കഫൻ ചെയ്ത് കഴിഞ്ഞ് തന്നെ മാക്സിമം നിസ്കരിക്കാനുള്ള ശ്രമം നടത്താം. മയ്യത്ത് മറമാടുന്നതിന് മുമ്പായിട്ട് നിസ്കരിക്കണം. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു വ്യക്തി മരണപ്പെട്ടാൽ മറ്റു നാടുകളിലുള്ള, അതായത് നമ്മുടെ നാട്ടിലൊരാൾ മരണപ്പെട്ടു, അവർക്ക് അവരുടെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഗൾഫ് നാടുകളിലോ മറ്റോ ആണ്. അങ്ങനെ മറുനാടുകളിൽ വെച്ച് അവർക്ക് മയ്യത്ത് നിസ്കരിക്കാം. ഈ മയ്യത്തിനെ കുളിപ്പിച്ചും കഫൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിസ്കരിക്കാനുള്ള ശ്രമം നടത്താം. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അവർക്ക് പിന്നെ ആണ് അറിഞ്ഞത്, മറമാടിന് ശേഷമൊക്കെയാണ് അറിഞ്ഞതെങ്കിൽ പോലും ആ സമയത്തും നിസ്കരിക്കാൻ പറ്റും. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മറമാടിയതിന് ശേഷവും മറുനാടുകളിലൊക്കെ വെച്ച് നമുക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പറ്റും. സാധാരണ വെള്ളിയാഴ്ചകളിൽ ഒരാഴ്ച മുമ്പോ രണ്ടാഴ്ച മുമ്പോ ഒക്കെ മരണപ്പെട്ടു പോയവരുടെ മരണപ്പെട്ടു പോയവരുടെ മേലിൽ പള്ളികളിലൊക്കെ നിസ്കരിക്കുന്നത് നമുക്ക് കാണുന്നതുമാണ്. ആ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് നേരെ മയ്യത്ത് നിസ്കാരത്തിൻ്റെ രൂപം പറഞ്ഞു തരുമ്പോൾ ഓരോ വിഷയങ്ങളും പറഞ്ഞു തരാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിസ്കാരത്തിൽ നമ്മൾ പാലിക്കുന്ന ഷർത്തുകളൊക്കെ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി പാലിക്കണം. അതായത് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകണം, നജസിൽ നിന്ന് ശുദ്ധിയാകണം, ഔറത്ത് മറക്കണം, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ പാലിക്കണം. ഇനി നമ്മുടെ മുമ്പിൽ മയ്യത്തുണ്ടെങ്കിൽ ആ മയ്യത്ത് മുമ്പിലുണ്ടായിരിക്കണം. ആ വിഷയം ശ്രദ്ധിക്കുക. നമ്മളെ മുമ്പിൽ മയ്യത്ത് പിറകിലാകുന്ന ഒരു രീതി ഉണ്ടാവാൻ പാടില്ല. അതായത് ഒരു ഇമാമിനെ പോലെ മയ്യത്ത് മുമ്പിലുണ്ടായിരിക്കണം. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ മയ്യത്തിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ മുൻകഴിഞ്ഞിരിക്കണം. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നിസ്കാരത്തിലേക്ക് വരുമ്പോൾ മയ്യത്ത് നിസ്കാരത്തിന് പ്രധാനമായും ഏഴ് ഫർളുകളാണുള്ളത്. അതിൽ ഒന്നാമത്തെ ഫർദ് എന്നുള്ളത് നീയത്താണ്. അപ്പോൾ എങ്ങനെയാണ് നീയത്ത് കരുതേണ്ടത്? ഉസുല്ലി ഫർദ അലാഹാദൽ മയ്യത്തി. ഇനി മറ്റൊരു വിഷയം കൂടി ഞാൻ നിങ്ങളോട് പറയാം. മയ്യത്ത് നമ്മുടെ മുമ്പിലുണ്ട്, മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി നമ്മൾ നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ആണിൻ്റെ മയ്യത്താണെങ്കിൽ തലഭാഗത്തായിട്ട് നമ്മൾ നിൽക്കാം. ആ മയ്യത്തിൻ്റെ ഇമാമ് തലഭാഗത്തായിട്ട് നിൽക്കാം. ഇനി പെണ്ണിൻ്റെ മയ്യത്താണെങ്കിൽ അത് നടുഭാഗത്തായിട്ട് നിൽക്കാം. ഇമാമ് ആ മയ്യത്തിൻ്റെ നടുഭാഗത്തായിട്ട് നിൽക്കാം. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി നിയത്ത് വെക്കുമ്പോൾ ആദ്യം ഒന്നാമത്തെ ഫർദ് എന്നുള്ളത് നിയത്താണ്. ഉസുല്ലി ഫർദ അലാഹാദൽ മയ്യത്തി, ഈ മയ്യത്തിൻ്റെ മേലിൽ ഫർദാക്കപ്പെട്ട നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയത്ത്. അപ്പം തൊട്ട് മുമ്പേ മയ്യത്തുണ്ടാകുമ്പോൾ ഇമാമാണെങ്കിൽ ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു, അതായത് ഈ മയ്യത്തിൻ്റെ മേലിൽ ഫർദാക്കപ്പെട്ട നിസ്കാരം ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. ഉസുല്ലി ഫർദ അലാഹാദൽ മയ്യത്തി ഇമാമൻ എന്ന് കരുതുക. മാമൂമിങ്ങളാണെങ്കിൽ ഉസുല്ലി ഫർദ അലാഹാദൽ മയ്യത്തി മാൽ ഇമാമി, ഈ മയ്യത്തിൻ്റെ മേലിൽ ഫർദാക്കപ്പെട്ട നിസ്കാരം ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. ആവശ്യം ശ്രദ്ധിക്കുക. അപ്പോൾ എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത് എന്ന് മനസ്സിലായി. ഇനി നമ്മുടെ തൊട്ട് മുന്നേ മയ്യത്തില്ല, നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്ത് വെച്ചാണ് നിസ്കരിക്കുന്നത്. അപ്പോൾ ഈ അബൂബക്കർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് മരണപ്പെട്ടതെങ്കിൽ അബൂബക്കറിൻ്റെ മേലിൽ ഫർദാക്കപ്പെട്ട മയ്യത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. അല്ലെങ്കിൽ ഒരാളുടെ സ്വന്തം വാപ്പ മരണപ്പെട്ടാൽ എൻ്റെ വാപ്പയുടെ മേലിൽ ഫർദാക്കപ്പെട്ട മയ്യത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. ആ രൂപത്തിൽ നിയത്ത് വെച്ച്, അതായത് ആരാണ് മയ്യത്ത് എന്നുള്ള രൂപത്തിൽ ക്ലിപ്തമാക്കി അങ്ങനെ നിയത്ത് വെച്ച് നിസ്കരിക്കാം. ഇനി പള്ളികളിലൊക്കെ നമ്മൾ നിസ്കരിക്കുമ്പോൾ ഇമാം ഒരു ഇരുപത് പേരുടെയൊക്കെ മയ്യത്ത് നിസ്കരിക്കുന്നുണ്ടാവും. അവരുടെ പേരുകളൊന്നും നമുക്കറിയണമെന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇമാം നിസ്കരിക്കുന്ന മയ്യത്തിൻ്റെ മേലിൽ ഫർദാക്കപ്പെട്ട നിസ്കാരം ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്? മയ്യത്ത് മുമ്പിലുണ്ടെങ്കിൽ എങ്ങനെ നിയത്ത് വെക്കണം, മറ്റു നാടുകളിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ എങ്ങനെ നിയത്ത് വെക്കണം, വെള്ളിയാഴ്ചകളിലൊക്കെ മയ്യത്ത് നിസ്കാരം നിർവഹിക്കുമ്പോൾ എങ്ങനെ നിയത്ത് വെക്കണം എന്നുള്ള വിഷയമൊക്കെ നമുക്ക് മനസ്സിലായി. ഇനി ഒന്നാമത്തെ ഫർദ് എന്നുള്ളത് നിയത്താണ്. മയ്യത്ത് നിസ്കാരത്തിൻ്റെ രണ്ടാമത്തെ ഫർദ് എന്നുള്ളത് കഴിവുള്ളവൻ നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിന്ന് നിസ്കരിക്കാൻ പറ്റുന്ന ആളുകൾ മയ്യത്ത് നിസ്കാരവും നിന്ന് തന്നെയാണ് നിസ്കരിക്കേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ഫർദ് എന്നുള്ളത് മയ്യത്ത് നിസ്കാരത്തിൻ്റെ മൂന്നാമത്തെ ഫർദ് എന്നുള്ളത് നാല് പ്രാവശ്യം തക്ബീർ ചൊല്ലുക എന്നുള്ളതാണ്. അതായത് നാല് തക്ബീർ മയ്യത്ത് നിസ്കാരത്തിൽ ചൊല്ലണം. നമുക്കറിയാം മയ്യത്ത് നിസ്കാരം എന്നുള്ളത് മറ്റു നിസ്കാരങ്ങളെ പോലെ റുക്കു, സുജൂദ് ഇതുപോലത്തെ ഫർദുകളൊന്നും ഇല്ലാത്ത നിസ്കാരമാണ്. അപ്പോൾ മയ്യത്ത് നിസ്കാരത്തിൽ നമ്മൾ നാല് തക്ബീർ ചൊല്ലണം. അതാണ് മയ്യത്ത് നിസ്കാരത്തിൻ്റെ മൂന്നാമത്തെ ഫർദ്.
അപ്പോൾ നമ്മൾ ആദ്യം നിയത്തോടെ കൂടെ, അതായത് തൊട്ട് മുന്നേ മയ്യത്തുണ്ടെങ്കിൽ ഉസുല്ലി ഫർദാ ഹാദൽ മയ്യത്തി അള്ളാഹു അക്ബർ നിയത്തോടെ കൂടെ നമ്മൾ തക്ബീർ ചൊല്ലി കൈകെട്ടും. ഇതാണ് ഒന്നാമത്തെ തക്ബീർ. ഇനി ഈ ഒന്നാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ഫാത്തിഹ ഓതണം. അപ്പോൾ ഫാത്തിഹ സൂറത്ത് ഓതുക എന്നുള്ളതാണ് മയ്യത്ത് നിസ്കാരത്തിൻ്റെ നാലാമത്തെ ഫർദ്. അപ്പോൾ നമ്മൾ ആദ്യം നിയത്തോടെ കൂടെ ഒന്നാമത്തെ തക്ബീർ ചൊല്ലി കൈകെട്ടും. അങ്ങനെ കൈകെട്ടിയാൽ ഉടനെ നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതണം. അപ്പോൾ നാലാമത്തെ ഫർദ് എന്നുള്ളത് മയ്യത്ത് നിസ്കാരത്തിൽ ഫാത്തിഹ സൂറത്ത് ഓതണം എന്നുള്ളതാണ്. അങ്ങനെ ഫാത്തിഹ സൂറത്ത് ഓതുമ്പോൾ തൊട്ട് മുന്നേ നമ്മൾ വജ്ജഹത്ത് ഓതേണ്ടതില്ല. മയ്യത്ത് നിസ്കാരത്തിൽ വജ്ജഹത്ത് സുന്നത്തില്ല. ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തും സുന്നത്തില്ല. അതേസമയത്ത് ഫാത്തിഹയുടെ മുമ്പിലായിട്ട് ഔദ് നമ്മൾ പറയാം. ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ ആമീൻ എന്നുള്ളതും പറയാം. നമ്മൾ വജ്ജഹത്ത് ഓതേണ്ടതില്ല, ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തും ഓതേണ്ടതില്ല. അപ്പോൾ ഒന്നാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ഫാത്തിഹ മാത്രം ഓതുക. ഇനി ജമാഅത്തായി നിസ്കരിക്കുന്ന ഘട്ടത്തിൽ ഇമാമ് ഉറക്കെ തക്ബീറുകൾ ചൊല്ലാം. തക്ബീർ മാത്രം ഉറക്കെ ചെല്ലാം. ഫാത്തിഹ ഇമാമും പതുക്കെ തന്നെയാണ് ചെല്ലേണ്ടത്. മാമൂമിങ്ങളെല്ലാം പതുക്കെയാണ് ചെല്ലേണ്ടത്. ഇമാമ് തക്ബീർ മാത്രം ഉറക്കെ പറയാം. മാമൂമിങ്ങളും ഇമാമും എല്ലാ ആളുകളും ഫാത്തിഹ പതുക്കെ തന്നെയാണ് ചെല്ലേണ്ടത്. മാമൂമിങ്ങളാണെങ്കിൽ തക്ബീറും പതുക്കെ തന്നെയാണ് ചെല്ലേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാമത്തെ തക്ബീറിന് ശേഷം, അതായത് തൊട്ട് മുന്നേ മയ്യത്തുണ്ടെങ്കിൽ ഉസുല്ലി ഫർദാ ഹാദൽ മയ്യത്തി, ഇമാമിനോട് കൂടാണെങ്കിൽ മഅൽ ഇമാമി. അപ്പോൾ ഉസുല്ലി ഫർദാ ഹാദൽ മയ്യത്തി മഅൽ ഇമാമി, ഇമാമിനോട് കൂടെ ഈ മയ്യത്തിൻ്റെ മേലിൽ ഫർദാക്കപ്പെട്ട നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോട് കൂടെ അള്ളാഹു അക്ബർ ഒന്നാമത്തെ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ ഉടനെ നേരാവത് പറഞ്ഞ് ഫാത്തിഹ സൂറത്ത് ഓതുകയാണ് വേണ്ടത്. അങ്ങനെ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു അക്ബർ രണ്ടാം തക്ബീർ ചൊല്ലി കൈകെട്ടും. ഇങ്ങനെ രണ്ടാമത്തെ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ, രണ്ടാം തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ ശേഷം നമ്മൾ ചെയ്യേണ്ടത് സലാത്ത് ചൊല്ലുകയാണ് വേണ്ടത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സലാത്ത് ചൊല്ലുകയാണ് വേണ്ടത്. അപ്പോൾ മയ്യത്ത് നിസ്കാരത്തിൻ്റെ അഞ്ചാമത്തെ ഫർദ് എന്നുള്ളത് രണ്ടാം തക്ബീറിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സലാത്ത് ചൊല്ലുക എന്നുള്ളതാണ് മയ്യത്ത് നിസ്കാരത്തിൻ്റെ അഞ്ചാമത്തെ ഫർദ്. അപ്പോൾ കൃത്യമായി ശ്രദ്ധിക്കുക, അഞ്ചാമത്തെ ഫർദ് സലാത്ത് ചെല്ലുക എന്നുള്ളതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ. ഈ സലാത്ത് ചെല്ലേണ്ടത് രണ്ടാമത്തെ തക്ബീറിന് ശേഷമാണ്. അപ്പോൾ ഏത് സലാത്ത് ചെല്ലുകയാണ് വേണ്ടത്? നമുക്ക് മറ്റു സലാത്തുകളൊന്നും അറിയുന്നില്ല എങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ് എന്നെങ്കിലും ചെല്ലുക. പക്ഷേ ഇവിടുത്തെ പൂർണ്ണമായ രൂപം എന്നുള്ളത് ഇബ്രാഹിമിയ സലാത്താണ്. അതായത് നിസ്കാരത്തിൽ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം നമ്മൾ ചൊല്ലുന്ന സലാത്ത്, അതേ സ്വലാത്താണ് ഈ മയ്യത്ത് നിസ്കാരത്തിൽ രണ്ടാമത്തെ തക്ബീറിന് ശേഷവും നമ്മൾ ചൊല്ലേണ്ടത്. അപ്പോൾ ഏത് സലാത്താണ്? ഇബ്രാഹിമിയ സലാത്ത്. എല്ലാ ആളുകളും സ്ക്രീൻ ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇതാണ് ഇബ്രാഹിമിയ സലാത്ത്. ഈ സലാത്താണ് മയ്യത്ത് നിസ്കാരത്തിലെ രണ്ടാമത്തെ തക്ബീറിലും നമ്മൾ ചൊല്ലേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി നമ്മൾ ഈ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു അക്ബർ തക്ബീർ ചൊല്ലി മൂന്നാമത്തെ പ്രാവശ്യം തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടും. ഇങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ പിന്നെ ചെയ്യേണ്ടത്, അതായത് മയ്യത്ത് നിസ്കാരത്തിൻ്റെ ആറാമത്തെ ഫർളാണ് മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ മൂന്നാമത്തെ തക്ബീറിന് നമ്മൾ ചെയ്യേണ്ടത് ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ദുആന്റെ പൂർണ്ണമായ രൂപം എന്ന് അറിയുന്നില്ല എങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അള്ളാഹു മുഫിർ ലഹു വർഹംഹു എന്നെങ്കിലും ചൊല്ലുക. എങ്ങനെ? അള്ളാഹു മുഫിർ ലഹു വർഹംഹു, അതായത് ഈ മയ്യത്തിനിക്ക് നീ പുറത്തു കൊടുക്കണം, റഹ്മത്ത് നൽകണം എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. പക്ഷേ മൂന്നാമത്തെ തക്ബീറിന് ശേഷമുള്ള ദുആ വളരെ പ്രധാനപ്പെട്ട ദുആ ആണ്. പറ്റുന്ന ആളുകളൊക്കെ അത് കൃത്യമായി പഠിച്ചു വെക്കണം. സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത് ആ ദുആ ആണ്. അതായത് മൂന്നാമത്തെ തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി ചെയ്യേണ്ട ദുആ ആണ്. കൃത്യമായി ശ്രദ്ധിക്കുക എല്ലാ ആളുകളും സ്ക്രീന്. അള്ളാഹു മുഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസുലഹു വവസി മദ്ഖലഹു വഗ്സിൽഹു ബിൽമാഇ വസ്സൽജി വൽബറദി വനക്കിഹി മിനൽ ഖതായ കമാ യുനക്ക സൗബുൽ അബിയദു മിനദ്ദനസി വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വജീറാനൻ ഖൈറൻ മിൻ ജീറാനിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇസ്ഹു മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. ഇതാണ് മയ്യത്തിന് വേണ്ടിയുള്ള ദുആ. ഈ ദുആ ആണ് നമ്മൾ മൂന്നാമത്തെ തക്ബീറിന് ശേഷം ചൊല്ലേണ്ടത്. ഇനി മനസ്സിലാക്കുക, ഇത് പുരുഷന്മാര് മയ്യത്താണെങ്കിൽ ഇതേപോലെ നമ്മൾ ദുആ ചെയ്യാം. ഇനിയൊരു മയ്യത്തൊരു സ്ത്രീയുടേതാണെങ്കിൽ അവിടെ അള്ളാഹു മുഫിർ ലഹു ഹു എന്ന് പറയുന്നിടത്തൊക്കെ നമ്മൾ ഹ എന്ന് പറയാനുള്ള ശ്രമം നടത്താം. അപ്പോൾ അള്ളാഹു മുഫിർ ലഹ വർഹംഹ വഅഫു അൻഹ വആഫിഹ വഅക്രിം നുസലഹ വവസി മദ്ഖലഹ, അങ്ങനെ നമ്മൾ ഹ എന്ന് പറയാനുള്ള ശ്രമം നടത്താം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹു എന്ന് പറഞ്ഞാൽ അവനിക്ക് പുറത്തു കൊടുക്കണമെന്നുള്ളതാണ്. ഹ എന്ന് പറയുമ്പോൾ അവൾക്ക്. അപ്പോൾ ഹ എന്നുള്ളതാണ് സ്ത്രീകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അമീർ, അതുകൊണ്ടാണ് ഹ എന്ന് നമ്മൾ പറയുന്നത്. ഇനി അതല്ല, ഒരാൾക്ക് ഹ എന്ന് പറയാൻ പ്രയാസമാണ്, ഹു എന്ന് തന്നെ പറഞ്ഞു എന്നാലും ശരിയാകും. കാരണം അവിടെ മയ്യത്തിനിക്ക് പുറത്തു കൊടുക്കണം. അപ്പോൾ മയ്യത്തിലേക്ക് ലമീർ മടങ്ങുന്ന പോലെ മയ്യത്തിനിക്ക് പുറത്തു കൊടുക്കണം, മയ്യത്തിനിക്ക് റഹ്മത്ത് ചെയ്യണം എന്ന രൂപത്തിൽ പറഞ്ഞാലും മതി. ഇനി ഹു ഒരു സ്ത്രീയാണ്, who who എന്ന് പറയാനാണ് അവനിക്ക് പറ്റുന്നത്. ഹ എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പ്രയാസമാണെന്നുണ്ടെങ്കിൽ ഹു എന്ന് പറഞ്ഞ് തന്നെ ദുആ ചെയ്താലും ശരിയാകും. കാരണം മയ്യത്തിനിക്ക് പുറത്തു കൊടുക്കണം എന്നുള്ള അർത്ഥത്തിലായിട്ട് അത് വരും. ആ വിഷയം മനസ്സിലാക്കാം. അപ്പോൾ മൂന്നാമത്തെ തക്ബീറിന് ചെല്ലേണ്ട ദുആ ആണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ചൊല്ലിത്തന്നത്. ഇത് നമ്മൾ പ്രധാനമായും പഠിച്ചു വെക്കാം. ഇനി ഈ ദുആ കഴിഞ്ഞാൽ ശേഷം ഞാൻ നിങ്ങൾക്കൊരു ദുആ പറഞ്ഞു തരുന്നുണ്ട്. പറ്റുന്ന ആളുകൾക്ക് ഈ ദുആ കൂടി അധികരിപ്പിക്കുന്ന അധികരിപ്പിക്കാവുന്നതാണ്. അതായത് മൂന്നാമത്തെ തക്ബീറിന് ചെയ്യേണ്ട മറ്റൊരു ദുആ. ആദ്യമുള്ളത് ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ ദുആ ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് കഴിഞ്ഞാൽ പറ്റുന്ന ആളുകൾ ഈ ദുആ കൂടി പഠിച്ചു വെക്കുക. ഈ ദുആവും ചെല്ലാവുന്നതാണ്, മനസ്സിലാക്കുക. അതായത് അള്ളാഹു മുഫിർ ലി ഹയ്യിന വ മയ്യിത്തിന ഷാഹിദിന വഗായിബിന വസഗീരിന വകബീരിന വദക്കരിന വഉൻസാന അല്ലാഹുമ്മ മൻ അഹ്യൈതഹു മിന്ന ഫഅഹ്യിഹി അലൽ ഇസ്ലാം വമൻ തവഫൈതഹു മിന്ന ഫതവഫഹു അലൽ ഈമാൻ. ഈ ദുആ കൂടി ചെല്ലാം. ഇതാണ് അല്ലാഹുമ്മ ഫിർ ലിഹയ്യിന വമയ്യിതിന വശാഹിദിന വഗായിബിന വസഗീരിന വകബീരിന വദക്കരിന വഉൻസാന അല്ലാഹുമ്മ മൻ അഹ്യൈതഹു മിന്ന ഫഅഹ്യിഹി അലൽ ഈ അലൽ ഇസ്ലാം വമൻ തവഫൈതഹു മിന്ന ഫതവഫഹു അലൽ ഈമാൻ. ഈ ദുആ കൂടി ചെല്ലാം. ഇനി മറ്റൊന്ന്, മയ്യത്ത് ഒരു ചെറിയ കുട്ടിയുടേതാണെങ്കിൽ, അതായത് ചെറിയ കുട്ടികൾ മരണപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും പ്രയാസം അനുഭവപ്പെടുക രക്ഷിതാക്കളാണ്. അപ്പോൾ മയ്യത്ത് ചെറിയ കുട്ടിയുടേതാണെങ്കിൽ ഈ ദുആ കൂടി നമുക്ക് അധികരിപ്പിക്കാം. അതായത് ഈ ദുആ കൂടി ചെല്ലുക മയ്യത്ത് കുട്ടിയുടേതാണെങ്കിൽ. അല്ലാഹുമ്മ ജൽഹു ഫറത്തൻ ലി അബവൈഹി വസലഫൻ വസുഹ്റൻ വഇലത്തൻ വഇതിബാറൻ വശഫീഅൻ വസക്കിൽ ബിഹി മവാസീനഹുമ വഅഫ്രിഹി സബ്റ അലാ ഖുലൂബിഹിമ വലാ തഫ്തിൻഹുമ ബഅദഹു വലാ തഹ്രിംഹുമ അജ്റഹു. ഈ ദുആ കൂടി ചെല്ലുക മയ്യത്ത് കുട്ടിയുടേതാണെങ്കിൽ, മനസ്സിലാക്കുക. ഇനി ഇങ്ങനെ ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ആദ്യം പറഞ്ഞ ദുആ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിച്ചു വെക്കുക. ശേഷം പറ്റുന്ന ആളുകൾക്ക് ശേഷം പറഞ്ഞ ദുആ കൂടി പഠിച്ചു വെക്കുക. ഇനി മയ്യത്ത് കുട്ടിയുടേതാണെങ്കിൽ ആദ്യം പറഞ്ഞ ദുആവിന് ശേഷം ഈ കുട്ടിയുടെ ദുആ ഉണ്ടല്ലോ, ഈ കുട്ടിയുടെ ദുആ ചൊല്ലാവുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ദുആ കുട്ടിയുടെ ദുആ കൂടി നമ്മൾ ചൊല്ലുക. ഇനി ഇങ്ങനെ മൂന്നാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി നാലാം തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടും. ഇനി നേരത്തെ ഞാൻ ഈ പറഞ്ഞ ദുആ ഒന്നും ഒരാൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രയാസമാണ്, അപ്പോൾ പെട്ടെന്ന് മയ്യത്ത് നിസ്കരിക്കാനുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് അള്ളാഹു മുഫിർലഹു എന്നെങ്കിലും പറയാം. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, ഒരുപാട് മയ്യത്തുണ്ട്. അതായത് പള്ളിയിലൊക്കെ നിസ്കരിക്കുമ്പോൾ ഒരുപാട് പേരുടെ മയ്യത്ത് നിസ് ഉണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ അള്ളാഹു മുഫിർലഹു എന്ന് പറയുന്നിടത്ത് അള്ളാഹു മുഫിർലഹു വർഹംഹു എന്ന് ഹു എന്ന് പറയുന്നിടത്ത് ഹും എന്നാണ് നമ്മൾ പറയേണ്ടത്. അത് അവർക്ക് പുറത്തു കൊടുക്കണം എന്നുള്ള അർത്ഥത്തിലായിട്ട്. ഇനി രണ്ട് പേരുടേത് മാത്രമാണെങ്കിൽ ഹുമ എന്ന് നമുക്ക് പറയാം. ഹു എന്ന് പറയുന്നിടത്ത് രണ്ട് പേരുടേത് മാത്രമാണെങ്കിൽ ഹുമ എന്ന് പറയാം. ഇനി മൂന്നോ അതിലധികമോ ആളുകളുടെ മയ്യത്ത്, മൂന്നോ അതിലധികമോ മയ്യത്തിൻ്റെ മേലിൽ നമ്മൾ ഒന്നിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ ഹും എന്ന് പറയുകയാണ് വേണ്ടത്. അള്ളാഹു മുഫിർലഹും വർഹംഹും എന്നിങ്ങനെ ഹും എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യുകയാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ മയ്യത്ത് നിസ്കാരത്തിൽ മൂന്നാമത്തെ തക്ബീറിന് ശേഷമുള്ള ദുആ ആണ് ഇപ്പോൾ പറഞ്ഞു തന്നത്. ഇനി ഈ ദുആ കഴിഞ്ഞാൽ അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി നമ്മൾ നാലാമത്തെ പ്രാവശ്യം തക്ബീർ ചൊല്ലി കൈകെട്ടുക. നാലാം പ്രാവശ്യം നമ്മൾ തക്ബീർ ചൊല്ലി കൈകെട്ടുക. ഇനി ഈ നാലാമത്തെ തക്ബീറിന് ശേഷം സലാം വീട്ടുക എന്നുള്ളതാണ് മയ്യത്ത് നിസ്കാരത്തിന് ഏഴാമത്തെ ഫർദ്. അപ്പോൾ നാലാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ നേരെ ചെയ്യേണ്ടത് സലാം വീട്ടുകയാണ്. പക്ഷേ ആ സലാം വീട്ടുന്നതിന് മുമ്പായിട്ട് ഒരു ദുആ കൂടി സുന്നത്തുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നാലാമത്തെ തക്ബീർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നാലാം തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ നമ്മൾ ഈ ദുആ ചെയ്യുക. അള്ളാഹുമ്മ ലാ തഹ്രിംന അജ്റഹു വലാ തഫ്തിന്ന ബഅദഹു വഗ്ഫിർ ലന വലഹു. ഈ ദുആ നിർബന്ധമുള്ള കാര്യമല്ല, പക്ഷേ അധികരിപ്പിക്കൽ നല്ലതാണ്. പറ്റുമെങ്കിൽ നാലാം തക്ബീറിന് ശേഷം ഈ ദുആ ചെയ്യുക. ഇനി ഈ ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ദുആ കൂടി നമുക്ക് ചൊല്ലാം, അത് മഹത്വമുള്ള കാര്യമാണ്. ഏതാണ്? എല്ലാവർക്കും അറിയുന്ന ദുആ ആണ്. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തം വഫിൽ ആഖിറതി ഹസനത്തം വഖിന അസാബന്നാർ. അപ്പോൾ നാലാം തക്ബീറിന് ശേഷം ദുആ നിർബന്ധമില്ല, പക്ഷെ ദുആ ചെയ്യുക എന്നുള്ള സുന്നത്താണ്. അപ്പോൾ അതിൻ്റെ ഓർഡർ എങ്ങനെയാണ്? നാലാം തക്ബീറിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹു വലാ തഫ്തിന്ന ബഅദഹു വഗ്ഫിർ ലന വലഹു എന്നുള്ള ഈ ദുആ ആണ്. അത് കഴിഞ്ഞാൽ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തം വഫിൽ ആഖിറതി ഹസനത്തം വഖിന അസാബന്നാർ എന്നുള്ള ഈ ദുആവും കൂടി നമുക്ക് ചൊല്ലാവുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണമായ രൂപത്തിൽ നമ്മൾ സലാം വീട്ടുക. അതായത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യം വലത് ഭാഗത്തേക്കും രണ്ടാമത് ഇടത് ഭാഗത്തേക്കായിട്ട് നമ്മൾ സലാം വീട്ടുക. ഇതാണ് മയ്യത്ത് നിസ്കാരത്തിൻ്റെ ശരിയായ രൂപം. കൃത്യമായി മനസ്സിലാക്കി പഠിക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീണ്ടും വീഡിയോ വീണ്ടും കാണുക. അങ്ങനെ വീണ്ടും കാണുമ്പോൾ ഏകദേശ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകും. അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇനി ഈ മയ്യത്ത് നിസ്കാരം നിർവഹിക്കുന്നതിന് വിധി ഫർദ് കിഫായാണ്. അതായത് ഒരാൾ മരണപ്പെട്ടാൽ, ഷഹീദല്ലാത്ത രൂപത്തിൽ ഒരു മുസ്ലിം മരണപ്പെട്ടാൽ അയാളുടെ മേലിൽ മയ്യത്ത് നിസ്കരിക്കുക എന്നുള്ളത് അവിടെ നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ ഒരാൾ നിസ്കരിച്ചാൽ ബാക്കിയുള്ള എല്ലാ ആളുകളും തെറ്റിൽ നിന്ന് ഒഴിവാകും. അതേ സമയത്ത് നിസ്കരിക്കുന്ന ആളുകൾക്കൊക്കെ അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ മയ്യത്ത് നിസ്കാരത്തിൽ കൂടാൻ പറ്റുന്നിടത്തൊക്കെ നമ്മൾ കൂടണം. മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട് നമ്മൾ സഹകരിക്കാൻ പറ്റുന്നിടത്തൊക്കെ മാക്സിമം സഹകരിക്കണം. പള്ളികളിലും മറ്റുമൊക്കെ മയ്യത്ത് നിസ്കാരം നടക്കുമ്പോൾ അതിലൊക്കെ നമ്മൾ ചേരാനുള്ള ശ്രമം നടത്തണം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യം ചോദിച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് ഞാനും ദുആ ചെയ്യും. മയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ യൂട്യൂബിൽ മയ്യത്ത് നിസ്കാരത്തെ പറ്റി ആദ്യത്തെ വീഡിയോ ചെയ്യുന്നത് എൻ്റെ പ്രിയപ്പെട്ട മാമ, അതായത് ഉപ്പയുടെ ഉമ്മ, ഉമ്മാമ, ഉപ്പയുടെ ഉമ്മ, നമ്മൾ മാമ എന്നാണ് വിളിക്കുക. ആ മാമ മരണപ്പെട്ടപ്പോഴാണ്. ആ വീഡിയോ ഏകദേശം ഒരു നാല് ലക്ഷത്തിലധികം ആളുകൾ മയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത ആ വീഡിയോ കണ്ടിട്ടുണ്ട്. പക്ഷേ അന്ന് ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ ഈ ദുആകളെല്ലാം സ്ക്രീനിലൂടെ കാണിച്ചു തരാൻ എനിക്ക് പറ്റിയിട്ടില്ല. എന്നാലും ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് പേർ മരണപ്പെട്ടിട്ടുണ്ട്. ആ മരണപ്പെട്ടവർക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരെയും നമ്മെയും നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, അങ്ങനെ എല്ലാ ആളുകളെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ദുആ എല്ലാവരോടും ദുആ കൊണ്ട് വസീ ചെയ്യുന്നു. ചോദ്യം ഇതാണ്. ഇതിനുള്ള ഉത്തരം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അതായത് മയ്യത്ത് നിസ്കാരത്തിൽ ആകെ എത്ര തക്ബീറുകളുണ്ട്, എത്ര തക്ബീർ ചൊല്ലലാണ് നിർബന്ധം, മയ്യത്ത് നിസ്കാരത്തിൽ എത്ര തക്ബീർ ചൊല്ലലാണ് നിർബന്ധം? അതിനുള്ള ഉത്തരം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ മറ്റഭിപ്രായങ്ങളും സംശയങ്ങളും ദ്വാവസ്യത്തുകളൊക്കെ അറിയിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.